യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം അധ്യായത്തിൽ അതിൻ്റെ നാൽപ്പത്തി ഒൻപതും അൻപതും വാക്യങ്ങളിൽ, നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിൽ, ഞാൻ സ്വയമായി സംസാരിച്ചിട്ടില്ല, എന്നെ അയച്ച പിതാവ് തന്നെ ഞാൻ ഇന്നത് ചെയ്യണമെന്ന് ഇന്നത് പറയണമെന്നും ഇന്നത് സംസാരിക്കണമെന്നും കൽപ്പന തന്നിരിക്കുന്നു. അവൻ്റെ കൽപ്പന നിത്യജീവൻ എന്ന് ഞാൻ അറിയുന്നു. ആകയാൽ ഞാൻ സംസാരിക്കുന്നത് പിതാവ് എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംസാരിക്കുന്നു. കണ്ടോ, പുത്രൻ ഭൂമിയിലേക്ക് വരുമ്പോഴും എത്ര വിധേയത്വത്തോടു കൂടെയാണ് സംസാരിക്കുന്നത്. ഇനി അതല്ല, ഈ പുത്രന് യഥാർത്ഥത്തിൽ സാക്ഷ്യം പറയുന്ന ഏറ്റവും പ്രധാന വ്യക്തി പിതാവ് തന്നെയാണ്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, എട്ടാം അധ്യായം അതിൻ്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങളിൽ, ഓക്കെ, ഞാൻ വിധിച്ചാലും ഞാൻ ഏകനല്ല, ഞാനും എന്നെ അയച്ച പിതാവും കൂടെയാകയാൽ എൻ്റെ വിധി സത്യമാകുന്നു. രണ്ട് മനുഷ്യരുടെ സാക്ഷ്യം സത്യമെന്ന് നിങ്ങളുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ. ഞാൻ എന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യം പറയുന്നു, എന്നെ അയച്ച പിതാവും എന്നെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു. നോക്കുക, പിതാവ് ടെസ്റ്റിഫൈ ചെയ്യുകയാണ്, പിതാവ് വിറ്റ്നസ് ആണ്, പിതാവ് അഷ്യൂർ ചെയ്യുകയാണ്. എന്താണ്? ഈ യേശു കർത്താവ്, യേശു യേശു ക്രിസ്തു ഞാൻ അയച്ചുള്ളത് അഷ്യൂർ ചെയ്യുകയാണ്. ഇനി പതിനാലാം അധ്യായം പതിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാം വാക്യത്തിൽ പിതാവും പുത്രനും ചേർന്ന് പരിശുദ്ധാത്മാവിനെ അയക്കുന്ന കാര്യമാണ് അവിടെ പറയുന്നത്. പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ, ഏ എങ്കിലും പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരും. നോക്ക്, അല്ലേ? പിതാവ് എൻ്റെ നാമത്തിൽ അയക്കാനുള്ള പരിശുദ്ധാത്മാവ്, അവിടെ എന്ത് വരുന്നുണ്ട്? ട്രിനിറ്റിയുടെ കാര്യം കൃത്യമായിട്ട് വരുന്നുണ്ട്. പിതാവും പുത്രനും ചേർത്താണ് പരിശുദ്ധാത്മാവിനെ അയക്കുന്നത്. പതിനാറാം വാക്യത്തിലും അതിനോട് ചേർന്ന് പറയുന്നുണ്ട്, ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്ക് നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് അയച്ചു തരും. മറ്റൊരു കാര്യസ്ഥൻ എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ പിന്നീട് പഠിക്കുന്നുണ്ട്. That means യേശു കർത്താവ് തന്നെ ഒരു കാര്യസ്ഥനാണ്, മറ്റൊരു കാര്യസ്ഥനെ അയച്ചു തരും. യേശുവിൻ്റെ സ്നാന സമയം യേശുവിൻ്റെ സ്നാന സമയം ലൂക്കോസിന്റെ സുവിശേഷത്തിൽ വിവരിക്കുന്ന വിവരിക്കുന്നത് അതിൻ്റെ മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും വാക്യങ്ങളിൽ യേശു കർത്താവ് സ്നാനമേൽക്കാനായിട്ട് വരികയാണ്. ജനമെല്ലാം സ്നാനമേൽക്കയിൽ യേശുവും സ്നാനമേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു, പരിശുദ്ധാത്മാവ് ദേഹരൂപത്തിൽ പ്രാവ് എന്ന പോലെ അവൻ്റെ മേൽ വന്നു. നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദവും ഉണ്ടായി. നോക്കുക, യേശു കർത്താവ് സ്നാനമേൽക്കാൻ വരുന്നു, പരിശുദ്ധാത്മാവ് പ്രാവ് രൂപത്തിൽ അവൻ്റെ മേലെ വരുന്നു. പിതാവ് അവിടെ നിന്ന് ടെസ്റ്റിഫൈ ചെയ്യുന്നു, നീ എൻ്റെ പ്രിയപുത്രനാണ്, ഏ നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇതിലെല്ലാം ഉപരി പിന്നീട് വിശദമാക്കുന്ന ഒരു വിശദമാക്കേണ്ട ഒരു കാര്യമാണെങ്കിലും അതോടെ ഞാൻ ആ ഒരു വാക്യം മാത്രം വായിച്ചു പോവുകയാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ, യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും, എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും. അതിൻ്റെ പതിനാറാം വാക്യത്തിൽ പറയുന്നുണ്ട്, കാര്യസ്ഥൻ വന്നു കഴിഞ്ഞാൽ എന്നേക്കും അവൻ നിന്നോ നിങ്ങളോടുകൂടെ വസിക്കുന്നു. He will dwell with you forever, എന്നേക്കും വസിക്കും. അപ്പോൾ ആദ്യം ആര് തന്നെ വരുന്നു? പരിശുദ്ധാത്മാവ് വരുന്നു. രണ്ടാമത് ആരും കൂടെ വരുന്നു പറഞ്ഞത്? ഞങ്ങൾ, ഞാനും പിതാവും കൂടെ വരുന്നു. ഞാൻ ഈ ഭാഗങ്ങളുടെ വാക്യം മാത്രം വായിച്ചു പോയത് നമുക്ക് ഈ കാര്യങ്ങളിലെ ട്രിനിറ്റിയെക്കുറിച്ചുള്ള ഉപദേശങ്ങളിലെ ചില കാര്യങ്ങളൊന്ന് ഗ്രഹിക്കാൻ, അതായത് ഇതൊന്നും വേദപുസ്തകത്തിലില്ലാത്ത ഒരു ഉപദേശമാണ് എന്നാരും ചിന്തിക്കരുത് എന്ന് പറഞ്ഞു പോകാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ത്രിയേകത്വത്തിൻ്റെ മർമ്മങ്ങൾ ഒരുപക്ഷെ നമുക്ക് തിരിച്ചറിയാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, പ്രത്യക്ഷത്തിൽ പ്രയാസമാണ്. എങ്ങനെയാണ് ട്രിനിറ്റി വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഒരുപക്ഷെ മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടാ ഉണ്ടാ ഉണ്ടായേക്കാം. അതിൻ്റെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ട്രിനിറ്റി എന്ന് പറയുന്ന അല്ലെങ്കിൽ അതൊരു ആത്മീയ സത്യമാണ്. ഈ ആത്മീയ സത്യം മനസ്സിലാക്കാൻ ഒരു ആത്മീയ നിലപാടിലോ അല്ലെങ്കിൽ ഒരു ആത്മതലത്തിലോ മാത്രമേ പലപ്പോഴും കഴിയത്തുള്ളൂ. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ വീണ്ടും ജനനത്തെക്കുറിച്ചും ഇതേപോലൊരു കാര്യം കർത്താവ് നിക്കോദിമോസിനോട് പറയുന്നുണ്ട്. വീണ്ടും ജനനം എന്ന് പറയുന്നതും എന്താണ്? ഒരു ആത്മീയ അനുഭവമാണ്, അല്ലെങ്കിൽ ഒരു സൂപ്പർ നാച്ചുറൽ ഒരു ഒരു വർക്കാണ്. And that happen something, no it is not അവൻ്റെ മാനസാന്തരം എന്ന് പറയുന്നത് പോലെ ഉള്ള ഒരു കാര്യമല്ല വീണ്ടും ജനനം എന്ന് പറയുന്നത്. മാനസാന്തരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. We repent and the born again experience is not we who decide. ജനിക്കണോ വേണ്ട എന്നുള്ളത് ജനിക്കുന്നവനല്ല തീരുമാനിക്കുന്നത്, ജനിപ്പിക്കുന്നവനാണ്, അല്ലേ? അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് സമയമനുസരിച്ച് പറയാം. എന്നാൽ അപ്പോൾ അതൊരു എന്തോ ആണ്, അതൊരു ഡിവൈൻ ഡിവൈൻ വർക്കാണ്, ഡിവൈൻ വർക്ക്. അത് പറയാനായിട്ട് പല ഉദാഹരണങ്ങൾ കർത്താവ് എന്ത് ചെയ്തു? നിക്കോദിമോസിനോട് ഉപയോഗിച്ച് നോക്കി. പക്ഷേ എന്നിട്ട് പല പ്രാവശ്യം പറഞ്ഞിട്ടും ഇവനെന്ത് ചെയ്യുന്നില്ല, മനസ്സിലാക്കുന്നില്ല. ഉടനെ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, അതിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ, ഭൂമിയിലുള്ളത് നിങ്ങളോട് പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ലെങ്കിൽ സ്വർഗത്തിലുള്ളത് എങ്ങനെ വിശ്വസിക്കും? അതായത് ഇതെല്ലാം കൂടെ ഞാൻ ഭൂമിയിലെ കാര്യങ്ങൾ പറഞ്ഞ് നിന്നോട് പറയാൻ നോക്കിയിട്ട് അത് നടക്കുന്നില്ല, പിന്നെ ഞാൻ ഈ സ്വർഗത്തിലെ കാര്യം നിന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നിനക്ക് വിശ്വസിക്കാൻ കഴിയുന്നത്? എന്താണെന്ന് ചോദിച്ചാൽ ഏത് കാര്യവും നമുക്ക് വിശദീകരിക്കാൻ കഴിയുന്നത് ഭൗതിക യാ തലത്തിൽ മാത്രമേ ഉള്ളൂ. കാര്യം വിശദീകരണം നമ്മുടെ വാക്കുകൾ നമ്മുടെ you know നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ബോധ്യമാകുന്ന നിലയിൽ അല്ലെങ്കിൽ നമ്മളുടെ റാഷണാലിറ്റിക്ക് ബോധ്യമാകുന്ന നിലയിൽ കാര്യങ്ങൾ പറയാൻ കഴിയുന്നത് ഭൗതിക കാര്യങ്ങളേ ഉള്ളൂ. അതിനപ്പുറത്ത് നമുക്ക് പോകണമെങ്കിൽ അത് ആത്മതലത്തിൽ മാത്രം അത് അറിയാനേ നമുക്ക് കഴിയത്തുള്ളൂ, അല്ലാതെ പറ്റത്തില്ല. ആ ഫാക്കൽറ്റി വർക്ക് ചെയ്താലേ പറ്റുള്ളൂ. സ്വർഗീയമായതിനെ മനസ്സിലാക്കാൻ സ്വർഗതലത്തിലേക്ക്, ആത്മീയമായതിനെ മനസ്സിലാക്കാൻ ഒരു ആത്മതലത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ പറ്റത്തില്ല. അത് ഭൗതികമായി നോക്കിയാലും a blind man cannot see colours even though he can enjoy music. ഒരു അന്ധനായ മനുഷ്യന് അവന് മ്യൂസിക് എൻജോയ് ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷേ കളർ കാണാൻ പറ്റുമോ? ഇല്ല. കാരണം അവൻ്റെ കണ്ണ് എന്ന് പറയുന്ന ഫാക്കൽറ്റി വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അത് എത്ര ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്. And a deaf man can enjoy music but he cannot appreciate colours or a painting, അല്ലേ? ചെവി ചെവി കേൾക്കാൻ വയ്യാത്ത ഒരു മനുഷ്യന് ഒരുപക്ഷെ നല്ല പെയിൻറ്റിങ് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷെ അവൻ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മ്യൂസിക് അല്ലെങ്കിൽ സംഗീതം വർക്ക് ചെയ്യത്തില്ല. സോ അതാ ഞാൻ പറഞ്ഞത്, even to appreciate something of this world, that particular faculty, that particular faculty of ours which deals with that matter should be active. അല്ലെങ്കിൽ അത് തന്നെ പറ്റത്തില്ല. ഇപ്പം എൻ എനിക്കൊരു കാ എൻ്റെ എനിക്ക് ഞാൻ അന്ധനാണെങ്കിൽ കാഴ്ചയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ ചെകിടനാണെങ്കിൽ ശബ്ദവുമായി ബന്ധപ്പെട്ടൊരു കാര്യങ്ങൾ മനസ്സിലാക്കാൻ എനിക്ക് കഴിയുന്നില്ല. അപ്പം അങ്ങനെ ഏറ്റവും ലളിതമായ നിലയിൽ തന്നെ ഏതൊരു മാറ്ററിനെയും ഏതൊരു വസ്തുവിനെയും അല്ലെങ്കിൽ ഏതൊരു വസ്തുതയെയും ഏതൊരു ഏതൊരു കാര്യത്തെയും മനസ്സിലാക്കാൻ അത് ഡീൽ ചെയ്യുന്ന ഫാക്കൽറ്റി വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ പറ്റത്തില്ലെങ്കിൽ എങ്ങനെയാണ് ആത്മതലത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ ദൈവികമായ ദൈ ഒരു ഒരു എന്നാ സ്വർഗീയ തലത്തിലെ ഒരു യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ നമ്മളുടെ ഫാക്കൽറ്റി അല്ലെങ്കിൽ നമ്മുടെ നമ്മളുടെ നോർമൽ ഫാക്കൽറ്റി കൊണ്ട് അത് അതുകൊണ്ട് ഒരിക്കലും അത് കഴിയത്തില്ല. ട്രിനിറ്റി എന്ന് പറയുന്നൊരു സ്പിരിച്വൽ റിയാലിറ്റിയാണ്, അത് പ്രവർത്തിക്കുന്നുണ്ട്. മനുഷ്യർക്കത് മനസ്സിലാക്കാൻ പ്രയാസ പ്രയാസമാണ്. ഇത് ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ടത് മറ്റാരുമല്ല, അപ്പോസ്തലന്മാരാണ്. നമ്മൾ ചിന്തിക്കുന്ന അപ്പോസ്തലന്മാർക്ക് ഇതൊരു പ്രയാസമില്ലെന്നാണ്, നമ്മളെക്കാളും പ്രയാസമാണ്. കാര്യം അവരുടെ, ഞാൻ പറഞ്ഞില്ലേ, ദേ വർ ഹൈലി മോണോത്തിസ്റ്റിക്. അവർക്ക് രണ്ട് ദൈവം എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കാനേ കഴിയത്തില്ല, അല്ലേ? നാച്ചുറലി യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവരതിനെക്കുറിച്ച് ആലോചിക്കുന്നേ ഇല്ല. എന്തെങ്കിലും ഒരു കാര്യം ദൈവം എന്ന് പറയുന്നതിന് പകരം ഈ ഒരു വാക്കുപയോഗിക്കാൻ പോലും അവർക്ക് മടിയാണ്. ദൈവത്തിന് ചേരുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത്രയും വലിയ ദൈവദൂഷണം വേറെ ഒന്നും അവർക്ക് ഇല്ല. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ കർത്താവ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ, സമയമില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും വ്യാഖ്യാനിക്കാത്തത്, കർത്താവിനോട് അവർ ചോദിച്ചു, നീ ഇതൊക്കെ ഇത്രയും കാര്യങ്ങൾ പറയാൻ നീ ആരാ? ഞങ്ങളുടെ അബ്രഹാമിനേക്കാൾ വലിയ ആളാണോ? ഏ ഞങ്ങളുടെ പിതാവ് അബ്രഹാമാണ്, അബ്രഹാമിനേക്കാൾ വലിയ ആളാണോ നീ? കർത്താവ് മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചോണ്ട് പറഞ്ഞു, ബിഫോർ ഏബ്രഹാം I am. Abraham ജനിക്കുന്നതിന് മുമ്പ് ഞാൻ ഉണ്ട്, അല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട് എന്ന വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. I am before Abraham I am. I am എന്ന വാക്ക് എവിടെ നിന്ന് എടുത്തിരിക്കുന്നത്? I am who I am, ഞാനാകുന്നവൻ ഞാനാകുന്നു. ദൈവത്തിന് വേണ്ടി ഉപയോഗിച്ച വാക്കാണ്. യഹോവസാക്ഷികളൊക്കെ പറയും, പലപ്പോഴും യഹോവസാക്ഷികൾ പറയുന്നൊരു കാര്യമുണ്ട്, യഹോവയ്ക്ക് വേണ്ടി ഉപയോഗിച്ച വാക്കുകൾ ഒന്നുപോലും യേശു തനിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടില്ല, അല്ലേ? ഏ കേട്ടിട്ടില്ലേ അങ്ങനെയൊക്കെ യഹോവസാക്ഷികൾ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം. അവർ പറയുന്ന ആദ്യത്തെ കാര്യം, യഹോവയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഒരു വാക്കും യേശു തനിക്ക് വേണ്ടി തന്നെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. കർത്താവ് പറയാണ്, ബിഫോർ ഏബ്രഹാം I am. നമ്മളുടെ ഗ്രാമർ ശരിയല്ല അതിനകത്ത്, അല്ലേ? കാര്യം മനുഷ്യൻ്റെ ഗ്രാമറിന് പറ്റുന്നതല്ല അത്.
It is much more than that. Before Abraham I am. അവിടെ അവൻ പറയുന്നത്, നീ അബ്രഹാമിൻ്റെ കാര്യമാണ് വലുതായിട്ട് കണക്കാക്കിയിരിക്കുന്നത്. You know who I am? I am who I am. നീ ഞാനാരാണെന്ന് നിനക്കറിയാമോ? ഞാനാകുന്നവൻ ഞാനാകുന്നു. അവിടെ എഴുതിയിരിക്കുന്ന അടുത്ത വാക്യം എന്നറിയാമോ? അപ്പോൾ അവർ അവനെ എറിയാൻ കല്ലെടുത്തു. ഏ അപ്പോൾ അവർ അവനെ എറിയാനായിട്ട് കല്ലെടുത്തു. എന്തുകൊണ്ടാണ്? ദൈവത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ മാറ്റിവെച്ചിരിക്കുന്ന I am എന്ന് പറയുന്ന വാക്ക് അവനിപ്പോൾ ആർക്ക് വേണ്ടി ഉപയോഗിച്ചു? യേശു തനിക്ക് വേണ്ടി തന്നെ ഉപയോഗിച്ചു. തനിക്ക് വേണ്ടി തന്നെ ഉപയോഗിച്ചു. അവൻ യഹോവ സാക്ഷികൾ പറയുന്നതിന് അർത്ഥം വല്ലതും ഉണ്ടോ? അവരിങ്ങനെ ഒന്നും അറിയാൻ വയ്യാത്തവരെ കളിപ്പിക്കാനായിട്ട് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയും, ഇല്ലേ? ഒത്തിരി കാര്യങ്ങൾ പറയും. കൃത്യമായിട്ട് കർത്താവ് ഉപയോഗിച്ചിരിക്കുകയാണ് ബിഫോർ ഏബ്രഹാം I am. നോക്കുക, ഇവരിങ്ങനെ സ്ട്രിക്ട് മോണോത്തിസ്റ്റിക് ആയിരിക്കുന്ന ആളുകൾ, വളരെ ശക്തരായ ഏകദൈവ വിശ്വാസികളായിരിക്കുന്ന ആളുകൾ, അവർക്ക് യഹോവയെ ദൈവമായിട്ട് അറിയാം, നേരത്തെ അറിയാം. ചെറുപ്പത്തിൽ തൊട്ട് അവർ ക്ഷേമ ചൊല്ലിയാ വളരുന്നത്. യഹോവ ഏകൻ തന്നെ, ദൈവം ഏകൻ തന്നെ എന്നൊക്കെ ചൊല്ലി എല്ലാ ദിവസവും രാവിലെ അവർ എണീക്കുന്നത് തന്നെ. അത്രയ്ക്കും അവർക്ക് ബോധ്യമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവുമായിട്ട് ഒരു ഇന്ററാക്ഷൻ ഉണ്ടാകും. ആ ഇന്ററാക്ഷൻ ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ആകെ കൺഫ്യൂസ്ഡ് ആയി. കൺഫ്യൂസ്ഡ് ആയെന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാര്യം ഇത് ആരാണ് ഈ വന്നിരിക്കുന്നത്? ഇവനും ദൈവമാണ്. ഇതുവരെ അവർക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇതുവരെ അവർക്ക് ആര് മാത്രമായിരുന്നു ദൈവം? യഹോവ മാത്രമായിരുന്നു ദൈവം. വേറെ ആരുമായിട്ടും അവര് അവർക്കൊരു ഉടമ്പടി ഉണ്ടാക്കിയിട്ടില്ല. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ആദ്യം കാണുന്നത് എന്താണ്? എന്താണ് അവിടെ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിക്കുന്ന ചരിത്രമാണ്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച് പിറ്റേ ദിവസം ഇവരെന്ത് ചെയ്യുന്നറിയാമോ? ഏഹ് ഞാൻ പെട്ടെന്ന് ഓടിച്ചു പറഞ്ഞു പോവാ. പിറ്റേ ദിവസം ഇവർ യേശുവിനെ തിരക്കി വരികയാണ്. അപ്പോഴത്തേക്ക് യേശു അവിടെ നിന്ന് സ്ഥലം വിട്ടു. യേശു അവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് പോയി എന്നറിഞ്ഞ് ഇവർ ചെറു പടകുകളെ വാടകയ്ക്കെടുത്ത് കാശ് മുടക്കി യേശുവിനെ തിരക്കി വന്നിരിക്കുകയാണ്. യേശുവിനെ തിരക്കി വന്നിട്ട് പറഞ്ഞു, ഗുരു നീ എന്തോ പണിയാണ് കാണിച്ചത്? ഞങ്ങൾ നിന്നെ തിരക്കി എവിടെല്ലാം പോയി, നീ എന്താ ഇന്നലെ എന്തൊരു സന്തോഷമായിരുന്നു, എന്തൊരു ആഘോഷമായിരുന്നു, നീ എന്താ അതെല്ലാം കളഞ്ഞേച്ചെങ്കിൽ പോകുന്നത്? എന്നാ കർത്താവ് പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ തിരക്കിയത്. നിങ്ങൾ അടയാളം കണ്ടതുകൊണ്ടല്ല, അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടാണ് എന്നെ അന്വേഷിച്ചത്. എന്നിട്ട് കർത്താവ് പറയാണ്, നിങ്ങളൊരു കാര്യം ഓർക്കണം, നശിച്ചു പോകുന്ന ആഹാരത്തിന് വേണ്ടി തന്നെയല്ല, നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിന് വേണ്ടി തന്നെ പ്രവർത്തിപ്പീൻ. അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും. അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും. നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന കാര്യം. നിങ്ങൾക്ക് ഇന്നലെ വിശന്നപ്പം ഞാൻ എൻ്റെ കരുണ കൊണ്ട് എന്ത് ചെയ്തു? ആഹാരം തന്നു. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, അതൊക്കെ ആർക്ക് വേണമെങ്കിലും തരാം. ഹേരോദാവ് നിശ്ചയിച്ചാലും തരാൻ പറ്റുന്ന കാര്യമാണ്. കുറച്ച് പേർക്കൊക്കെ ആഹാരം കൊടുക്കും. അയ്യായിരം പേർക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണമെങ്കിൽ അവിടുത്തെ രാജാവ് നിശ്ചയിച്ചാലും കൊടുക്കാനുള്ളതേ ഉള്ളൂ. പക്ഷേ ഹേരോദാവിന് കൊടുക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ അവിടുത്തെ പള്ളിപ്രമാണിമാർക്ക് കൊടുക്കാൻ കഴിയാത്ത, അവിടുത്തെ ഏറ്റവും വലിയ ധനികന് പോലും കൊടുക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് എൻ്റെ കയ്യിലുള്ളത്.
നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരം. അത് വേറെ ആർക്കും തരാൻ കഴിയത്തില്ല. അത് ബാക്കിയുള്ളത് എല്ലാവർക്കും കൊടുക്കാൻ കഴിയുന്നതാണ്, പക്ഷേ ഇത് എനിക്ക് മാത്രം തരാൻ കഴിയുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ കാംക്ഷിപ്പീൻ. അപ്പോൾ അവർ പറഞ്ഞു, ഓക്കെ, ഞങ്ങൾ വളരെ റെഡിയാണ് എന്നാ അതിങ്ങ് അന്നേരം. കർത്താവ് പറഞ്ഞു, അതിന് ഒരു ഉടമ്പടി ബന്ധത്തിലേക്ക് വരണം. നിങ്ങൾ മനുഷ്യപുത്രൻ്റെ മാംസം തിന്നുകയും അവൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ജീവൻ, അവൻ മനുഷ്യപുത്രൻ്റെ മാംസം തിന്നുകയും അവൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ജീവനില്ല. ഉടനെ പറഞ്ഞു, അത് പറ്റത്തില്ല, ഇത് കഠിന വാക്ക്. ഇത് വായിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു അബ്സേർഡായിട്ട് നമുക്ക് തോന്നുമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നോർമലി ഇത് കഠിന വാക്കെന്ന് പറയാനുള്ള കാര്യം എന്താ അല്ലേ? നമ്മളിത് വായിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തെന്തോ വലിയ കഠിന വാക്ക് അല്ലേ, ചോര കുടിക്കുന്ന കാര്യം ഒന്നെന്നുള്ള അല്ല. അവർക്കത് മനസ്സിലായി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കവനന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണത്. കാര്യം ഒരു കവനന്റ് റിലേഷൻ ഒരാളുമായി ഒരു ഒരു രണ്ട് ട്രൈബ് തമ്മിലൊരു കവനന്റ് റിലേഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് ഇവരൊരു ഭക്ഷണം കഴിക്കും. ആ ഭക്ഷണം കഴിക്കുമ്പോൾ അവരതിലൂടെ പറയുന്നത്, ഈ ഭക്ഷണത്തിലൂടെ ഞാൻ നിന്നിലേക്കും നീ എന്നിലേക്കും പ്രവേശിക്കുന്നു. അപ്പോൾ എല്ലാ കവനന്റും ഉറപ്പിക്കപ്പെടുന്നത് ഇതിലൂടെയാണ്, ഒരു ഭക്ഷണത്തിൽ ഭക്ഷണത്തിലൂടെയാണ്. അബിമേലേക്കും ഇസഹാക്കും തമ്മിൽ ഒരു ഉടമ്പടി ചെയ്തു. ഉടനെ തന്നെ എന്ത് ചെയ്തു? അതിനുശേഷം അവിടെ നമ്മൾ കാണുന്നത് എന്താ? അവരൊരു വലിയ വിരുന്നൊരുക്കി ഭക്ഷണം കഴിക്കുകയാണ്. ആ ഉടമ്പടിയുടെ പൂർത്തീകരണത്തിന് വേണ്ടി, അല്ലെങ്കിൽ അത് അഷ്യൂർ ചെയ്യാൻ, അല്ലെങ്കിൽ അത് ഉറപ്പിക്കാനായിട്ടാണ്, ഉറപ്പിക്കാനായിട്ട്. അതുപോലെ അബ്രഹാമും ദൈവമായിട്ട് ഉടമ്പടി ചെയ്ത് കഴിഞ്ഞിട്ട് ദൈവം ഇറങ്ങി വന്നു, അബ്രഹാമും ദൈവം ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനായിട്ട്. നോഹയുടെ ഉടമ്പടിയിൽ നമ്മൾ കാണുന്നത്, നോഹയോട് കർത്താവ് ഉടമ്പടി ചെയ്യുന്ന സമയത്ത് നോഹ അവന് അവ അയച്ച, അല്ലെങ്കിൽ ആ അതിൻ്റെ what you say യാഗത്തിന്റെ ആ സൗരഭ്യം അവൻ മണത്തപ്പോൾ, that means you know അതൊരു ആഹാരവുമായിട്ട് റിലേറ്റ് ചെയ്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. കർത്താവ് ഇപ്പോൾ ഇവിടെ എന്താ പറയുന്നത് അറിയാമോ? നിങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കണം. ഉടനെ അവർ പറഞ്ഞതെന്നറിയാമോ? ഇത് കഠിന വാക്ക്, ഞങ്ങൾക്ക് ആരുമായിട്ട് മാത്രമേ ഉടമ്പടി ചെയ്യാൻ പറ്റുള്ളൂ, യഹോവയുമായിട്ട് മാത്രമേ ഉടമ്പടി ചെയ്യാൻ പറ്റൂ, നീയുമായിട്ട് ഉടമ്പടി ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഞങ്ങൾ മോണോത്തിസ്റ്റിക്കാണ്, ഞങ്ങൾക്ക് വേറെ ദൈവമില്ല, ഞങ്ങൾക്കൊരു വേറെ ദൈവമായിട്ട് ഉടമ്പടി ചെയ്യാൻ കഴിയത്തില്ല. അങ്ങനെയെങ്കിൽ ആർക്ക് അതിനെ അനുഗമിക്കാൻ കഴിയുന്നത്? അന്ന് മുതൽ അവൻ്റെ ശിഷ്യന്മാർ അവനെ വിട്ടുപോയി. എന്തുകൊണ്ട്? ത്രിയേക ദൈവം എന്നുള്ള സങ്കല്പം അവർക്ക് ഇല്ല. അവർക്ക് ഏക ദൈവ സങ്കല്പമേ ഉള്ളൂ. യേശുവിനെ അതിൻ്റെ കൂട്ടത്തിലൊരു ദൈവമായിട്ട് മനസ്സിലാക്കാനുള്ള, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അവതാ ദൈവത്തിൻ്റെ what you say വെളിപ്പാടായിട്ടോ നമ്മൾ പറയുന്ന ത്രിയേക ദൈവത്തിൻ്റെ ഭാഗമായിട്ട് മനസ്സിലാക്കാൻ അവർക്ക് കഴിയുമായിരുന്നില്ല.